അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നാം ധാരാളമായി വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാൻ ശ്രദ്ധിക്കുക. ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു വളരെ ഉന്നത പദവിയിലും ഉന്നത ശ്രേണിയിലും എത്തുവാനുള്ള കാരണം ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ അവിടുത്തെയുടെ ഉമ്മ കൊണ്ടുപോയി മദ്രസയിൽ വിട്ടതുകൊണ്ട് മാത്രമാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാനും ആ വിജ്ഞാനങ്ങളെ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ആ വിജ്ഞാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക്, ജനങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ നാം ഇലൽ തുരീക്കിൽ ജന്ന, സ്വർഗപ്രവേശനം നാം എളുപ്പമാക്കുക. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രീതിയിലായി നാം ജീവിക്കുവാൻ, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാനും ആ വിജ്ഞാനങ്ങളെ നാം നാഫിയാക്കുവാനും നാം ശ്രദ്ധിക്കുക. ഇമാമുന ബുഖാരി റളിയല്ലാഹു അൻഹു വളരെയധികം ഉന്നത പദവിയിലും ഉന്നത ശ്രേണിയിലുമെത്തുവാനുള്ള കാരണം അവിടുന്ന് വളരെയധികം ഹദീസുകൾ പഠിച്ചുകൊണ്ട് ഗവേഷണം നടത്തുകയും ധാരാളം വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് കഷ്ടപ്പെടുകയും അധ്വാനിച്ചതുകൊണ്ടും മാത്രമാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മൾ പഠിക്കുന്നതായ വിജ്ഞാനങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൽ നാം ശ്രദ്ധിക്കുക. അങ്ങനെ ഇൽമിനെ നാം നാഫിയാക്കുവാൻ നാം ശ്രദ്ധിക്കുക. ലാ ഹസദ ഇല്ലാ ഫിൽ ഇസ്നത്തൈൻ, രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം ഇൽമിനെ നൽകിയിട്ടുണ്ട്, വിജ്ഞാനങ്ങളെ നൽകി. ആ വിജ്ഞാനങ്ങളെ ഉപയോഗിച്ച് രാവും പകലുമായി ജനങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുകയും ജനങ്ങളെ നല്ല പാതയിലേക്ക് നയിക്കുകയും ചെയ്യും. ആ വിജ്ഞാനങ്ങളെ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുകയും ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. വേറെ ഒരാൾ അല്ലാഹു തആല ധാരാളം സമ്പത്ത് നൽകി. ആ സമ്പത്ത് ദീനിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കും. പള്ളിക്ക് വേണ്ടിയും സമൂഹത്തിലെ ദുർബലരായ അഗതികളെയും യതീമീങ്ങളെയും സഹായിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുന്നു. ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അങ്ങനെ പഠിക്കുന്നതായ വിജ്ഞാനങ്ങളെ നാം നാഫിയാക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ വിജ്ഞാനം സമ്പാദിക്കുന്ന കാര്യത്തിലും നാം ശ്രദ്ധിക്കുകയും വിശുദ്ധ ഖുർആനും വിശുദ്ധമായ ഹദീസുകളും നാം പഠിക്കുവാനും അങ്ങനെ ആ പഠിച്ചതായ വിജ്ഞാനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുന്നതിലും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിലും നാം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുകയും അങ്ങനെ വിശുദ്ധ ഖുർആനിൻ്റെ ഓരോ കാര്യങ്ങളും അതിൻ്റെ തഫ്സീറുകളും അതിൻ്റെ വ്യാഖ്യാനങ്ങളുമെല്ലാം നാം പഠിക്കുവാനും നാം ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ പ്രദാനം ചെയ്യുകയും മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ കലിമ ചൊല്ലി മരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.